ഒരു ഗാനം എഴുതി, ഒരു കവിത മാസ്റ്റർ മുമ്പിൽ എഴുതി കൊണ്ടുവന്ന് മാസ്റ്റർ അതിനൊരു ട്യൂൺ കൊടുത്ത് അത് ഒരു ഗായകനെ കൊണ്ടോ ഗായികയെ കൊണ്ടോ പാടിച്ച് അതിന് ഓർക്കസ്ട്രൈസേഷൻ നൽകി ആ ഗാനം പുറത്തു വരുമ്പോൾ ചിലപ്പോൾ മാസ്റ്റർ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ ഒരുപാട് നന്നാവും ആ പാട്ടല്ലേ? അങ്ങനെ വളരും ചില പാട്ടുകളല്ലേ?
കുറേ പാട്ടുകളങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടാവും. അത് ഇപ്പോൾ ഒരു ഗായകനോ ഗായികയോ അത് പാടി അവർക്ക് ആ പാട്ട് പാടിയതിനൊരു വലിയ അംഗീകാരം കൂടെ കിട്ടുകയാണെങ്കിൽ മാസ്റ്റർക്ക് ഒരുപാട് സന്തോഷം തോന്നുമായിരിക്കും അല്ലേ?
സന്തോഷമുണ്ടാവും.
തീർച്ചയായിട്ടും. അങ്ങനെ ഒരു പാട്ടാണ് എഴുതാപ്പുറങ്ങളിൽ തന്നെ ചിത്ര പാടിയിട്ട് ചിത്രയ്ക്ക് ആ വർഷത്തെ ഏറ്റവും നല്ല ഗായികയ്ക്കുള്ള അവാർഡ് ലഭിച്ച ആ ഗാനം താരാട്ട് പാട്ടാണ്.
ഒരു താരാട്ടാണ്, താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലാലോലം താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലാലോലം പൂവിഴിയിൽ പൊൻകിനാവിൻ തേൻ കിനിഞ്ഞു നീയുറങ്ങൂ. താലോലം പൈതൽ താലോലം താമര പൂന്തൊട്ടിലാലോലം.